ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു chakka puzhukkaണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ചക്കയൊന്ന് വെട്ടി ഒരുക്കി എടുക്കണം. ഈ ചക്ക നന്നാക്കണ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം കയ്യിൽ അതിൻ്റെ പശ പറ്റുമല്ലോ. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തേക്കുകയാണെങ്കിൽ ഈ പശയൊന്നും കയ്യിൽ പിടിക്കില്ല കേട്ടോ. ചക്കയുടെ മടലിൽ നിന്ന് അതിൻ്റെ ചുളകൾ ഓരോന്നായിട്ട് പറിച്ചെടുത്ത് അതിൻ്റെ കുരുവും അതിന് ചുറ്റുമുള്ള പൊല്ലയെല്ലാം മാറ്റി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് ഒത്തിരി കട്ടിയിൽ അരിയരുത് കേട്ടോ. പിന്നെ ഓരോ ചക്കയുടെയും വേവനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതെന്തായാലും നമ്മളിപ്പോൾ നീളത്തിൽ അരിയുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി നമുക്കൊരു കൊട്ടയിൽ വെള്ളം പോകാൻ വെക്കാം. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് 2 കപ്പ് ചെറുകിയ തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, വെളുത്തുള്ളി 2 ഇതൾ, 6 ചുവന്നുള്ളി, കുറച്ച് കാന്താരിമുളക്, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് chakka puzhukku റെഡിയായി വരും. അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇറച്ചിക്കറിയുടെ കൂടെ മീൻകറിയുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കുമേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.